നമസ്കാരം, മഠത്തിലെ രുചിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു ഉഷാറും മത്തങ്ങ പുളിങ്കറി കേട്ടോ. അങ്ങനെ ഒരു കുഞ്ഞ് മത്തൻ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഒരു പകുതി എടുത്തിട്ട് നമുക്ക് ആദ്യം നുറുക്കിയെടുക്കാം കേട്ടോ. അപ്പം ഞാൻ മത്തങ്ങയൊക്കെ കണ്ടോ കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് തന്നെ നുറുക്കിയിട്ട് നന്നായി കഴുകി വെച്ചിരിക്കുകയാണ്. അതിൻ്റെ കൂടെ രണ്ട് മീഡിയം സൈസ് സവാളയും കൂടി നുറുക്കി വെച്ചിട്ടുണ്ട്, രണ്ട് മീഡിയം സൈസ് തക്കാളി. ഇത് മൂന്നും കൂടിയാണ് നമ്മുടെ ഉഷാറ് പുളിങ്കറി. പിന്നെ അതേപോലെ തന്നെ അതിലേക്ക് ഒരു കാൽ ഗ്ലാസ് തുവരപ്പരിപ്പ് ഞാൻ നന്നായിട്ട് ചൂട് വെള്ളത്തിൽ ഒരു അരമണിക്കൂർ മുന്നേ ഇട്ട് വെച്ചിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാം കൂടി കുക്കറിലേക്ക് ഇട്ടിട്ട് ഒരു രണ്ട് വിസിൽ മതി കേട്ടോ. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം, ഒരു അര ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, എല്ലാം കൂടി ഇടാം. മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി. എന്നിട്ട് ഒരു രണ്ട് വിസിൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് കുക്കറിലേക്ക് ഇട്ടിട്ട് രണ്ട് വിസിലടുപ്പിച്ച് കൊണ്ടുവരാം. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പുളിങ്കറിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു സിമ്പിൾ ലഞ്ച് മെനു ആണ്, അതാദ്യം പറയട്ടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മത്തങ്ങ പുളിങ്കറിക്ക് വേണ്ടിയിട്ട് കഷ്ണങ്ങൾ ഒരു രണ്ട് വിസിലടുപ്പിച്ചിട്ട് ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു കൂട്ടുപ്പേരി, മെഴുക്കുവരട്ടിയാണ്, തോരനൊന്നല്ല, നാളികേരമൊന്നും വേണ്ട. ഒരു കാബേജിൻ്റെ കഷ്ണം, രണ്ട് കുഞ്ഞു ഉരുളക്കിഴങ്ങ്, ഒരു സവാള, കുറച്ച് ബീട്രൂട്ട് ഉണ്ടായിരുന്നു, കുറച്ച് ക്യാരറ്റ് ഉണ്ടായിരുന്നു, എല്ലാം കൂടി ഒരു കൂട്ട് മെഴുക്കുവരട്ടി. നാളികേരമൊന്നും ചേർക്കണ്ട, വളരെ ടേസ്റ്റിയാണ് ഇതേപോലെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഇതൊക്കെ ഒരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ. അതെല്ലാം കൂടി ഒന്ന് നിങ്ങൾ ഇതേമാതിരി ബാക്കി വരുന്ന കഷ്ണങ്ങൾ കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കി നോക്കൂ. ഇതിലേക്ക് ബീൻസ് ചേർക്കാം കേട്ടോ, ഒരു കുഴപ്പമില്ല. കുഞ്ഞ പയറുണ്ടെങ്കിൽ അത് ചേർക്കാം. അപ്പോൾ എല്ലാം കൂടി ഒരു കൂട്ടുപ്പേരി, മെഴുക്കുവരട്ടി എന്ന് പറയാം. അപ്പോൾ ഇതൊക്കെ ഞാൻ അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ കൂട്ട് മെഴുക്കുവരട്ടിക്ക് വേണ്ട പച്ചക്കറികളൊക്കെ അത് അങ്ങനെ നുറുക്കി വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞത് എടുത്തിട്ടുണ്ട്. നിങ്ങൾ എരിക്കനുസരിച്ച് എടുത്തോളൂ കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ നമുക്ക് വെള്ളമൊന്നും ഒഴിക്കേണ്ട, ഒന്ന് അടച്ച് വെച്ച് വേവിച്ചാൽ മതി കേട്ടോ. അപ്പം ഞാൻ എന്താ നമ്മുടെ കഷ്ണങ്ങളൊക്കെ രണ്ട് വിസിലായിട്ട് അടുപ്പിച്ചിട്ട് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാനൊരു കൽച്ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട് പുളിങ്കറിയുടെ കഷ്ണങ്ങളൊക്കെ. ഇനി നമുക്ക് വേണ്ടത് കുഞ്ഞൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഉപ്പ് കുറച്ച് കുറവായിരുന്നു കേട്ടോ. ഈ കുഞ്ഞു മത്തങ്ങ ആകുമ്പോൾ അതിന് കുറച്ചൊരു മധുരമുണ്ട്. മധുരമില്ലാത്ത സാധാരണ വലിയ മത്തങ്ങ ഉണ്ടല്ലോ, അതാണെന്ന് വെച്ചാൽ ഒരു കുഞ്ഞച്ച് ശർക്കര, ഒരു കഷ്ണം മതി കേട്ടോ. അല്ലെങ്കിൽ ശർക്കര പൊടി ഇട്ട് കൊടുക്കണം. ഇതിൽ ഞാൻ ഇട്ട് കൊടുക്കില്ല, ഇത് കുറച്ച് മധുരമുണ്ട്. രണ്ട് പച്ചമുളക്. ഇനി നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു വറവാണ് വേണ്ടത്. ഉലുവയും കുഞ്ഞുള്ളിയും മാത്രം വറുത്തിട്ടാൽ മതി, കടുക് വറുത്തിടേണ്ട കാര്യമില്ല കേട്ടോ. രണ്ട് ചുവന്ന മുളകും അത്രയും മതി. കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് വാങ്ങാം കേട്ടോ.
നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് വറവിടാം കേട്ടോ. കണ്ടോ, വാങ്ങി വെച്ചിട്ട് തിളക്കുന്നുണ്ടോ? ഇതാണ് നമ്മുടെ കൽച്ചട്ടിയുടെ ഗുണം. അപ്പോൾ വാങ്ങി വെച്ചതിന് ശേഷം ഒരു നുള്ളു കായപ്പൊടി കേട്ടോ, ഇങ്ങനെ ഇങ്ങോട്ട് കുടഞ്ഞാൽ മതി. ഞാൻ എൽ ജി കായത്തിൻ്റെ പൊടി എടുക്കാറ്, ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വറവിട്ടിട്ട് ഇളക്കിയാൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് വറുത്തിടാൻ വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ ഉലുവ, രണ്ട് വറ്റൽമുളക്. ഇത് പൊട്ടിയതിന് ശേഷം നമുക്ക് ഒരു എട്ട് കുഞ്ഞുള്ളി വട്ടത്തിൽ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ നമുക്ക് വറുത്തിടാം. രണ്ട് കരിവേപ്പിൻ്റെയും കൂടി ഇടാം. ആയി വരട്ടെ. ഉള്ളിയൊക്കെ നല്ലൊരു ചുമന്ന കളറായിട്ടുണ്ട്. വറുത്തോട്ടാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന മത്തങ്ങ പുളിങ്കറി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. എന്നിട്ട് തീർച്ചയായിട്ടും ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. ഇനി നമ്മുടെ കൂട്ടുപ്പേരി, അതായത് മിക്സഡ് വെജിറ്റബിൾ ഉപ്പേരി എന്ന് പറയാം കേട്ടോ. എന്തൊക്കെ കഷ്ണങ്ങൾ അതൊക്കെ ഇടാം. ഞാനൊരു നല്ലോണം ഒരു ഒന്നര ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിക്കുന്നില്ല. ഒരു അര ടീസ്പൂൺ കടുക്, അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പില. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. എല്ലാ കഷ്ണങ്ങളും കൂടി ഒരുമിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു ലോ ഫ്ലെയിമിൽ, കുറച്ച് കഴിഞ്ഞാൽ മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കാം, ഹൈ ഫ്ലെയിമിൽ ഇടരുത്. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക. മുളക് പൊടി വേണ്ട, പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, അതോടൊപ്പം തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് വല്ലാതെ ഉടഞ്ഞ് കലങ്ങൊന്നും വേണ്ട കേട്ടോ. നന്നായിട്ടൊന്ന് ഒരു പകുതി വേവായാൽ മതി. അങ്ങനെ ഇഷ്ടമില്ലാത്ത ആൾക്കാർ ഒരു തുള്ളി വെള്ളം തെളിച്ചിട്ട് ഒന്നും കൂടെ വേവിച്ചോളൂ. ഞാൻ പക്ഷെ അങ്ങനെ ചെയ്യാറില്ല. ഞാൻ ഇങ്ങനത്തതൊക്കെ ഹാഫ് ബോയിൽഡായിട്ട് എടുക്കാറ്. നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിൽ തന്നെയുള്ള വെള്ളം അതിലേക്ക് ഇറങ്ങിയിട്ട് അത് വെന്തോളും. വെയിറ്റ് ചെയ്യാം. തുറന്ന് നോക്കാം. കണ്ടോ, നമ്മൾ അടച്ചു വെച്ചപ്പോൾ ആ അടപ്പിൽ നിന്ന് തന്നെ വെള്ളം നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം പകുതി വേവ് എന്തായാലും ആയിട്ടുണ്ട്. ഒരു കഷ്ണം എടുത്ത് നോക്കട്ടെ കേട്ടോ. എൻ്റെ പാകത്തിന് വെന്തിട്ടുണ്ട്. ഈ വെള്ളം മുഴുവനായിട്ട് വലിയട്ടെ കേട്ടോ. ഇനി നമുക്ക് അവസാനം ഒരു പൊടിക്കൈ ഉണ്ട്, എന്താണെന്ന് പറഞ്ഞുതരാം. ഈ വെള്ളാണ്ട് വലിഞ്ഞിട്ടെ.
കണ്ടോ? ഇനി ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മാത്രം മതി. ഈ സമയത്ത് നല്ലോണം ഒരു അര ടീസ്പൂൺ മതി കുരുമുളക് പൊടി. ഇതിലേക്ക് മുളക് പൊടി ഇടണ്ട, ഇതിൻ്റെ ഫ്ലേവറാണ് അതിലേക്ക് ഏറ്റവും നല്ലത് കേട്ടോ. ബീറ്റ്റൂട്ട്, ക്യാരറ്റ്, അതുപോലെ തന്നെ ഏത് പച്ചക്കറിയായാലും ഞാൻ ഹാഫ് ബോയിൽ ചെയ്യണ സമയത്തൊക്കെ കുരുമുളക് പൊടിയാണ് ഉപയോഗിക്കാറ്. ഇതിൻ്റെ ഒപ്പമൊക്കെ യോജിച്ച് പോകുന്ന ഒന്നാണ് കുരുമുളക് പൊടി. ചുവന്ന മുളകിനെക്കാട്ടിലും എന്തുകൊണ്ടും നല്ലതുമാണ്. ഇനി ഒന്നങ്ങോട്ട് വലിഞ്ഞ് വരട്ടെ, എന്നിട്ട് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ മിക്സഡ് വെജിറ്റബിൾ കൂട്ടുകറിന്നോ മെഴുക്കുവരട്ടിന്നോ എന്ത് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ കണ്ട വെള്ളമൊക്കെ നന്നായിട്ട് വലിഞ്ഞ് വന്നിട്ടുണ്ട്. ആ കുരുമുളകിൻ്റെയൊക്കെ നല്ലൊരു മണം വരുന്നുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം നമുക്ക്. അപ്പോൾ സിമ്പിൾ ലഞ്ച് മെനു, മത്തങ്ങ പുളിങ്കറി, മിക്സഡ് വെജിറ്റബിൾ ഉപ്പേരി, മെഴുക്കുവരട്ടിയാണ്, തോരനല്ല കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ രണ്ട് കിടു ഐറ്റം തന്നെയാണ് മത്തങ്ങ പുളിങ്കറി, അതേപോലെ തന്നെ നമ്മുടെ വെജിറ്റബിൾ മെഴുക്കുവരട്ടി, മിക്സഡ് വെജിറ്റബിൾ മെഴുക്കുവരട്ടി. കണ്ടോ, തൈരും അതുപോലെ തന്നെ ഉപ്പിലിട്ടതും കൂടി ഉണ്ടെങ്കിൽ ഉഷാർ ഊണായി കേട്ടോ. അപ്പോൾ സിമ്പിൾ ലഞ്ച് മെനു. ചോറ് വിളമ്പിയിട്ടുണ്ട്, രണ്ട് കുഴി ഒഴിച്ചിട്ടുണ്ട്. നമ്മുടെ മത്തങ്ങ പുളിങ്കറി ഉണ്ടോ, നല്ല കട്ടിയായിട്ടുണ്ട്. വിളമ്പി കൊടുക്കാം. അതോടൊപ്പം തന്നെ നമ്മുടെ മിക്സഡ് വെജിറ്റബിൾ മെഴുക്കുവരട്ടി അല്ലെങ്കിൽ ഉപ്പേരി, തോരനല്ല, നാളികേരമൊന്നും ഇടേണ്ട കാര്യമില്ല. അതേപോലെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റാണ്. കുരുമുളക് പൊടി ഇട്ട് കഴിഞ്ഞാൽ പ്രത്യേകിച്ചും അതെ. ഇതാണ് നമ്മുടെ സിമ്പിൾ ലഞ്ച് മെനു കേട്ടോ. ഉരുട്ടാം, നല്ല ചൂടുണ്ട്. ഉപ്പേരി, മെഴുക്കുവരട്ടി. അപ്പം മത്തങ്ങ പുളിങ്കറി ഇതേപോലെ ഒന്ന് വെച്ച് നോക്കും, നല്ല ടേസ്റ്റാണ്. തൈരിനോടൊപ്പം കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും കഴിച്ചോളൂ.
മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ബൈ.